തിരഞ്ഞെടുപ്പ് ചട്ടം വിവാദ ഭേദഗതി പിൻവലിക്കണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. തിരഞ്ഞെടുപ്പിന്റെ എല്ലാ വശങ്ങളും വോട്ടർമാർക്കും സ്ഥാനാർത്ഥികൾക്കും അറിയാനും കൃത്രിമത്വത്തിൽ സംശയമുദിച്ചാൽ പരിശോധിക്കാനുമുള്ള സാഹചര്യമുണ്ടാകുമ്പോഴാണ് സുതാര്യത കൈവരുന്നത്. വിവാദ ഭേദഗതി പിൻവലിച്ച് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പൊതുപരിശോധനക്ക് അവസരം നിഷേധിക്കുന്ന കേന്ദ്ര നടപടി ദുരൂഹമാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൊതുസമൂഹം പരിശോധിക്കുന്നത് ദുരുപയോഗങ്ങൾക്ക് ഇടയാക്കുമെന്ന പേരിലാണ് തിരഞ്ഞെടുപ്പ് ചട്ടം തൊണ്ണൂറ്റിമൂന്ന് രണ്ട് എ ഭേദഗതി ചെയ്ത് പൊതുജനത്തിന് പരിശോധിക്കാനുള്ള അവകാശം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പേപ്പർ രേഖകളിൽ മാത്രം പരിമിതപ്പെടുത്തിയത്. ഭേദഗതിയനുസരിച്ച് നോമിനേഷന് ഫോമുകള്, തിരഞ്ഞെടുപ്പ് ഏജന്റ് അപ്പോയിന്റ്മെന്റ്, ഫലങ്ങള്, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ എന്നിവയിൽ മാത്രമേ പൊതുപരിശോധനക്ക് അനുമതി നൽകുകയുള്ളൂ. C C T V camera ദൃശ്യങ്ങള്, വെബ്കാസ്റ്റിംഗ്, മാതൃകാ പെരുമാറ്റച്ചട്ട കാലയളവിലെ കാൻഡിഡേറ്റ് വീഡിയോ തുടങ്ങി ഇലക്ട്രോണിക് രേഖകളൊന്നും പൊതുജനത്തിനോ സ്ഥാനാർത്ഥിക്കോ പരിശോധനക്ക് നൽകില്ല. ഭേദഗതിക്കു മുമ്പുള്ള ചട്ടമനുസരിച്ച് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പൊതുജനത്തിന് പരിശോധിക്കാമായിരുന്നു. ഇതിനിടെ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇലക്ട്രോണിക് ദൃശ്യങ്ങൾ ഉൾപ്പെടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അഭിഭാഷകനായ മഹ്മൂദ് പ്രാജയ്ക്ക് നൽകാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ചട്ടം തൊണ്ണൂറ്റിമൂന്ന് രണ്ട് ഭേദഗതി നീക്കമുണ്ടായത്. ജനാധിപത്യത്തിന്റെ അന്തസ്സത്തക്ക് നിരക്കുന്നതല്ല ഈ ഭേദഗതി. ജനാധിപത്യത്തിലെ ജനങ്ങളാണ് യഥാർത്ഥ യജമാനന്മാര് എന്നത് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ട തത്വമാണ്. ഇതനുസരിച്ച് ജനാധിപത്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനവും ജനങ്ങളിൽ നിന്ന് മറച്ചുപിടിക്കരുത്. എല്ലാം അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെവിടെയെങ്കിലും സന്ദേഹം ഉടലെടുത്താൽ അത് പരിശോധിക്കാനുള്ള അവകാശവും അവർക്കുണ്ടാകണം. സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ച് ജനങ്ങളുടെ ഈ അവകാശങ്ങൾക്ക് കത്തിവെക്കുന്നത് ജനാധിപത്യത്തിനു നേരെയുള്ള കയ്യേറ്റമാണ്. പോളിംഗ് സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരുന്നത് വോട്ടർമാരുടെ രഹസ്യ സ്വഭാവം അപകടത്തിലാക്കുകയോ എ ഐ ഉപയോഗിച്ച് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാൻ ഇടയാക്കുകയോ ചെയ്യുമെന്നാണ് ഭേദഗതിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പറയുന്ന ന്യായീകരണം. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത ഉറപ്പുവരുത്താനും കൃത്രിമം കണ്ടെത്താനുമാണ് പോളിംഗ് ബൂത്തുകളിൽ സി സി ടി വി ക്യാമറകളും വെബ് ക്യാമറകളും സ്ഥാപിക്കുന്നത്. വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ എന്തെങ്കിലും കൃത്രിമം നടന്നതായി ആരോപിക്കപ്പെട്ടാൽ മേല് ഉപകരണങ്ങൾ പരിശോധിക്കാൻ സ്ഥാനാർത്ഥിക്കും പൊതുജനത്തിനും അനുമതി നൽകിയെങ്കിൽ മാത്രമേ വോട്ടെടുപ്പിലെ സുതാര്യത ഉറപ്പുവരുത്താനാകൂ. സി സി ടി വി ദൃശ്യങ്ങൾ വോട്ടർമാർക്ക് ലഭ്യമാക്കിയാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ വ്യാജവാർത്തകൾ സൃഷ്ടിച്ചെടുക്കുമെന്ന കമ്മീഷന്റെ ഭീതി അടിസ്ഥാനരഹിതമാണ്. പൊതുപരിശോധനക്ക് നൽകുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ കോപ്പി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടി കൈവശമുണ്ടാകുമെന്നതിനാൽ എ ഐ സംവിധാനമുപയോഗിച്ച് അതിലെന്തെങ്കിലും കൃത്രിമം കാണിച്ചാൽ അത് കണ്ടെത്താനും സമൂഹത്തെ ബോധ്യപ്പെടുത്താനും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, പൊതുജനത്തിന് പരിശോധന നടത്താനുള്ള അവകാശം നിഷേധിക്കുന്നത് അധികാരത്തിലിരിക്കുന്ന കക്ഷികൾക്ക് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് വോട്ടിംഗ് പ്രക്രിയയിൽ അന്യായമായി ഇടപെടാനുള്ള അവസരം സൃഷ്ടിക്കുകയും ചെയ്യും.
തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത നഷ്ടപ്പെടുത്തുകയും നിഷ്പക്ഷതയിൽ സംശയം ജനിപ്പിക്കുകയും ചെയ്യുന്ന നടപടികളാണ് അടുത്തിടെയായി മോദി സർക്കാർ നിരന്തരം അനുവർത്തിച്ചു വരുന്നത്. മുഖ്യതിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിനുള്ള സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയ നടപടി ഉദാഹരണം. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും ജുഡീഷ്യറിക്ക് അതിൽ പങ്കില്ലെന്നും വരട്ടുന്യായം പറഞ്ഞാണ് സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി നിയമനത്തിൽ ഭരണകക്ഷിക്ക് മേൽക്കൈ സ്ഥാപിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട ബഹളത്തെച്ചൊല്ലി നൂറോളം പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ അപ്പം ചുട്ടെടുക്കുന്ന ലാഘവത്തോടെയാണ് ഇതുസംബന്ധിച്ച ബില്ലിന് ലോക്സഭ അംഗീകാരം നൽകിയതെന്ന വസ്തുത അതിൽ അടങ്ങിയിരിക്കുന്ന ഒളിയജണ്ടയിലേക്ക് വിരല് ചൂണ്ടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഭരണകൂടത്തിന്റെ ചട്ടുകമായി മാറുമെന്നതാണ് ഇതിന്റെ അനന്തരഫലം. ഭരണകക്ഷി നേതാക്കളുടെ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം, വോട്ടിംഗ് മെഷീനിലെ അതാര്യത തുടങ്ങിയ പ്രതിപക്ഷത്തിന്റെ പരാതികളിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈക്കൊണ്ട നിലപാടുകളിലെ ഇക്കാര്യം വ്യക്തവുമാണ്. സ്വാതന്ത്ര്യാനന്തരം രാഷ്ട്രത്തിന് അടിത്തറ പാകിയ നേതാക്കള് ദീർഘദൃഷ്ടിയോടെ വിഭാവനം ചെയ്തതാണ് നിലവിലുള്ള ജനാധിപത്യ വ്യവസ്ഥിതി. ഇന്ത്യയെ മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത് മുഖ്യമായും ജനായത ഭരണക്രമമാണ്. സുതാര്യമായ തിരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തെ മഹത്തരമാക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ സുതാര്യതയില്ലാതായാൽ ജനാധിപത്യം കളങ്കിതമാകും. തിരഞ്ഞെടുപ്പിന്റെ എല്ലാ വശങ്ങളും വോട്ടർമാർക്കും സ്ഥാനാർത്ഥികൾക്കും അറിയാനും കൃത്രിമത്വത്തിൽ സംശയമുദിച്ചാൽ പരിശോധിക്കാനുമുള്ള സാഹചര്യമുണ്ടാകുമ്പോഴാണ് സുതാര്യത കൈവരുന്നത്. വിവാദ ഭേദഗതി പിൻവലിച്ച് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത കേന്ദ്രം ഉറപ്പുവരുത്തേണ്ടതുണ്ട്.